Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ളത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തീൻ്റെ റെസിപ്പീസാണ്. അപ്പോൾ ഞാൻ ഇതിനുള്ള ചമ്മന്തീൻ്റെ റെസിപ്പി കണ്ടൻറ്റ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചത് നമ്മളെ നോർമൽ വീഡിയോകളിൽ ഉള്ള പോലെ തന്നെ ചമ്മന്തീൻ്റെ റെസിപ്പി ആയിട്ട് കൊടുക്കാമെന്നായിരുന്നു. പിന്നെ ആ ഒരു ചമ്മന്തീൻ്റെ റെസിപ്പികളൊക്കെ ഞാൻ എങ്ങനെയാണ് പഠിച്ചത് എന്നുള്ളത് കൂടെ നിങ്ങളെയായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് മുന്നിലൊരു കഥ കൂടെ പറയുന്നത്. മുന്നേ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയത്. അപ്പോൾ ഞാൻ വീട്ടിൽ അധികം സ്പെഷ്യലായിരിക്കും ഉണ്ടാക്കുക, ചിക്കനും മീനും അങ്ങനത്തെ ഐറ്റംസൊക്കെ കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. കാരണം അമ്മ അടിപൊളിയായിട്ട് നാടൻ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം അമ്മയ്ക്ക് ഈ ബിരിയാണി, അതേപോലെ തന്നെ കട്ട്ലറ്റ്, സമൂസ ഇതുപോലെ ഐറ്റംസിനോടൊന്നും വലിയ അറിവില്ല. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ ഈ ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കി ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി സ്റ്റാറാവാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഓർമ്മയുള്ളൊരു കാര്യം, ഞാൻ പണ്ട് ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ അമ്മേൻ്റെ അമ്മ അവിടെ താമസിക്കാൻ വരുമ്പോൾ എന്നോട് പറയും, പാചകറാണിയാണ്, പാചകറാണീൻ്റെ റെസിപ്പീസൊക്കെ അമ്മമ്മയ്ക്കും കൂടി പറഞ്ഞു തരണേ എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇഷ്ടമായിരുന്നു അത് കേൾക്കാൻ, അമ്മമ്മ അത് പറയണത് കേൾക്കാൻ. അപ്പം അങ്ങനെ വീട്ടിൽ ആകെ മൊത്തം കുടുംബത്തിലൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കി സ്റ്റാറായി നിൽക്കുന്ന ആളായിരുന്നു ഞാൻ ആ സമയത്ത്. അത് കഴിഞ്ഞ് കോളേജിലുള്ള സമയത്തും വെക്കേഷന് വരുമ്പോഴും ഒക്കെ ഞാൻ ഇതുപോലെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് വീട്ടിലുണ്ടാക്കാറുണ്ട് അന്നും. എൻ്റെ ഏറ്റവും വലിയ ഫുഡിലെ മോട്ടിവേറ്റേഴ്സായിരുന്നു അമ്മേൻ്റെ അനിയത്തീൻ്റെ മക്കൾ. ഞാൻ എന്തുണ്ടാക്കിയാലും അവർ അടിപൊളിയെന്നേ പറയാറുള്ളൂ. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജെല്ലാം കഴിഞ്ഞു, PG ഒക്കെ കഴിഞ്ഞപ്പോഴായിരുന്നു കല്യാണം ഉണ്ടായത്. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഏട്ടനും അതേപോലെ തന്നെ എൻ്റെ കസിനും കൂടെ ഞങ്ങൾ വീട്ടിൽ താമസിക്കാൻ വന്നു അവിടെ. അപ്പോഴാണ് അന്നത്തെ ഫുൾ ഫുഡ് ഉണ്ടാക്കിയത് അഖിലായിരുന്നു കേട്ടോ. അന്ന് രാവിലെ തൊട്ടുള്ള ഫുഡും ഒക്കെ അഖിലുണ്ടാക്കിയത്. അന്ന് ഇതെല്ലാം വീട്ടിലെല്ലാം ഫുഡെല്ലാം കഴിച്ച് എൻ്റെ കസിൻ വീട്ടിൽ വന്നിട്ട് അമ്മേനോട് പറഞ്ഞു, നമ്മളുടെ ഇവിടുത്തെ മെയിൻ ഷെഫ് ഇപ്പോൾ അവിടുത്തെ അസിസ്റ്റൻറ്റ് ഷെഫായിട്ടുണ്ട്. കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഞാനുണ്ടാക്കുന്നത് വെറും ചെറിയ ചെറിയ സാധനങ്ങളായിരുന്നു എന്ന്. പിന്നെ അഖിൽ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും. അന്നാണ് എൻ്റെ വീട്ടിലെല്ലാവർക്കും മനസ്സിലായത് എന്താണ് ഒറിജിനൽ സ്പെഷ്യൽ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ വീട്ടിലെ മെയിൻ ഷെഫായിരുന്ന ഞാൻ കല്യാണത്തോട് കൂടിയിട്ട് അസിസ്റ്റൻറ്റ് ഷെഫിൻ്റെ സ്ഥാനത്തിലേക്ക് മാറിയിട്ടോ. അതേ ഒരു വലിയൊരു തകർച്ചയായിരുന്നു എൻ്റെ കുക്കിംഗ് കരിയറിൽ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഖത്തറിലേക്ക് താമസിച്ചിരുന്ന സമയത്ത് ആണ് സത്യം പറഞ്ഞാൽ കുക്കിങ്ങിൻ്റെ റിയാലിറ്റിയിലേക്ക് ഞാൻ വരുന്നത്. വീട്ടിലെല്ലാവർക്കും അറിയാം ഞാൻ കുക്ക് ചെയ്യുന്നുള്ളത്. പക്ഷേ ഡെയിലി കുക്കിങ്ങും സ്പെഷ്യൽ കുക്കിങ്ങും ഡിഫറെൻറ്റാന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ്. ഡെയിലി എന്തുണ്ടാക്കും എന്നുള്ളത് വലിയൊരു തലവേദന പിടിച്ച പണിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്താ പറയുക, ഞാൻ പിന്നെ പ്രത്യേകിച്ചിട്ട് ഒരു വലിയൊരു കുക്കിൻ്റെ കൂടെയാണല്ലോ താമസം. അപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും അഖില അതിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ബാക്കി പുതിയത് ഉണ്ടാക്കും. അപ്പം അതും ഒരു വലിയ ക്ഷീണമാണല്ലോ. അപ്പോൾ അവിടെ സ്റ്റാറാവാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയിരുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതാണ് കേട്ടോ എടുത്തു പറയേണ്ട കാര്യങ്ങൾ. പിന്നെ അന്ന് ജോലിയുള്ള സമയമായിരുന്നു. അപ്പം രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കണം, ടേസ്റ്റും വേണം. അങ്ങനെ ഉണ്ടാക്കിയിരുന്ന കുറച്ച് ചമ്മന്തീൻ്റെ റെസിപ്പീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസാണ് കേട്ടോ. വലിയൊരു കഥ പറഞ്ഞ് ബോറടിപ്പിച്ചോ എന്ന് അറിയില്ല, പക്ഷെ എന്തോ ഈ ഒരു കഥ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയണമെന്ന് തോന്നി. അപ്പം നമുക്ക് ഈ ഒരു ദോശേൻ്റെ കൂടെയും ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പോകുന്ന ചമ്മന്തീൻ്റെ റെസിപ്പിയും കൂടെ ഈ ഒരു വീഡിയോയിൽ കാണാം. ആദ്യം നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിന് തക്കാളി ഒരു 3 എണ്ണം, നല്ല പഴുത്ത തക്കാളി തന്നെ വേണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി, ചെറിയൊരു ഇഞ്ചീൻ്റെ പീസ് മതി. ഒരു കുഞ്ഞി പുളീൻ്റെ പീസ്, ഒരുപാട് വേണ്ട കേട്ടോ. ഒരുപാട് പുളിയായാൽ ഭയങ്കര പുളിയായിപ്പോവും. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അരച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ വറ്റൽമുളക് ഇടാൻ മറന്നത്. അപ്പം ഒന്നും കൂടെ വറ്റൽമുളക് ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കടുക്, ഉഴുന്നുപരിപ്പും കരിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് താളിച്ചിട്ട് നമ്മളുടെ ഈ ഒരു ചമ്മന്തിയിൽ ഒഴിക്കാം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. എനിക്കിത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശേൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ദോശേൻ്റെ കൂടെ. അടുത്തത് മല്ലിയില വെച്ചിട്ടൊരു ചട്നിയാണ്. അതിന് ഉള്ളി വേണം. അര ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില, അതിലേക്ക് നമുക്ക് പച്ചമുളക് വേണം. 2 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നാളികേരം വേണം. അതും അതേ ഒരു അരക്കപ്പോളം നമ്മളെടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നാളികേരം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നേരത്തെ ഒഴിച്ച അതേ താളിപ്പാണ് ഇതിനും. കടുക്, ഉഴുന്നുപരിപ്പും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി നന്നായിട്ട് താളിച്ച് നമുക്ക് ഈ ഒരു ചമ്മന്തിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. നല്ലൊരു ഒരു ഫ്രഷ് ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അടുത്തതായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ള, നമ്മളെല്ലാവരുടെ വീട്ടിലും സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ഈ പറഞ്ഞ പോലെ വെള്ളമൊഴിച്ച് നല്ലോണം അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കുക. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുക്, വറ്റൽമുളകും അതേപോലെ തന്നെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ നമ്മൾ താളിപ്പ് റെഡിയായി. ഇത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച്, കറിയല്ല ചമ്മന്തി, ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും കേട്ടോ. അടുത്തതായിട്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണിത്.
തേങ്ങ ചിരകിയത്, ഒരു പീസ് ഇഞ്ചി, വറ്റൽമുളക് എരിവിനനുസരിച്ച് ചേർക്കുക, പൊട്ടുകടല, ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടെ അതിന് വേണം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് കടുക് പൊട്ടിക്കുക, അതേപോലെ തന്നെ ഉഴുന്നുപരിപ്പ്, കരിവേപ്പില ഇത് പൊട്ടിച്ചിട്ട് അതും നമ്മളുടെ ഈ ഒരു ചമ്മന്തിയിൽ പാർന്നു കൊടുക്കുക. ഇത് നല്ല നല്ല ശരിക്കും ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തിയാണ്. ഈ ഒരു ചട്നീൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ബിഗിനേഴ്സിനും ഒക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.